എന്താ
എന്താ കൊടുത്താലും മോളാ.
എന്താ വില? ഉസ്താദാ. ആ, തുണി തുണി തുണി. അതാ പ്രശ്നം. കേറണേ.
ഹേ ഗായ്സ്, മുഫിയാണ്. Welcome back to my YouTube channel. നമ്മളെ കോഴിക്കോട് മിഠായിത്തെരുവില്ലേ, മിഠായിത്തെരുവിൽ ഞായറാഴ്ചയൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ കറക്റ്റ് ഞായറാഴ്ചയാണ്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ പോയിട്ടുള്ള സമയത്ത് ഉള്ള കടകളും ഉള്ള ഓഫറുകളും അതേപോലെ തന്നെ സ്ട്രീറ്റ് കച്ചവടവും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. കറക്റ്റ് ഇപ്പം ഞാനുള്ള ഈ ഒരു ലൊക്കേഷൻ വരുന്നത് എം പി റോഡ്, അതായത് ഈ മൊയ്തീൻ പള്ളി റോഡ് എന്ന് പറഞ്ഞിട്ട് മിഠായിത്തെരുവിൻ്റെ ഉള്ളിലൊരു ഏരിയ വരുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വരുന്ന പാളയം ആ ഒരു ഏരിയയാണ് വരുന്നത്. അപ്പോൾ പാളയത്തു നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കയറുന്നത് ഈ ഒരു എം പി റോഡിനായിരിക്കും. ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ ഞായറാഴ്ച ഏറ്റവും കൂടുതൽ ഈ സ്ട്രീറ്റ് കച്ചവടക്കാർ, അതായത് ഓരോ ഷോപ്പിൻ്റെ സൈഡിലായിട്ട് ഇതേപോലെ കണ്ടില്ലേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വിൽക്കുന്ന ആൾക്കാർ കൂടുതലുണ്ടാവുന്ന ഒരു ഏരിയയാണിത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ ഹോൾസെയിൽ പ്രൈസിനൊക്കെ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഭാഗം. അതായത് നമ്മൾ ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ പല ഈ ഫ്രെയിം കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഹോൾസെയിലിന് കുറഞ്ഞ റേറ്റിന് കിട്ടുമെന്നൊക്കെ. അങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു ഭാഗത്ത് നമ്മളെ ഒയാസിസ് ലോഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ വരുന്നുണ്ട്. ഇതാ ഞാൻ അപ്പം കാണിക്കുന്ന ഈ ഒരു ഏരിയ, ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് ഫുള്ള് ഈ ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ്. പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ, എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ബൾക്കായിട്ടൊക്കെ ആയിരിക്കുമല്ലോ പർച്ചേസ് ചെയ്യുക. അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല വിലക്കുറവിന് ഹോൾസെയിൽ പ്രൈസിന് ഈ ഒരു ഭാഗത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും.
സാരി എന്താ വില? സാരി എന്താ വില?
പി റോഡ് നിങ്ങൾ നേരെ ലാസ്റ്റ് എൻഡിൽ പോയി കഴിഞ്ഞാൽ ഒരു പള്ളി കാണുന്ന ആ പള്ളീൻ്റെ പേരാണ് കേട്ടോ ഈ മൊയ്തീൻ പള്ളി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ക്രോസ് റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഏരിയ ഫുള്ള് പാളയാണ്. അത് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ മാനാഞ്ചിറ വരും. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ പാളയം, നമ്മളെ മീൻചന്തൊക്കെ പോകുന്ന ആ റൂട്ടിനാണ് പോകുന്നത്. സൺഡേ ഒരു രാവിലെ മുതലേ തിരക്ക് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകിച്ച് സൺഡേ ഒക്കെ വരുന്നത് ബൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ആൾക്കാരാണ്. അതായത് ഷോപ്പിലേക്കും അതേപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരും ഹോൾസെയിലിന് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മിഠായി തെരുവിൻ്റെ ഈ ഒരു ഭാഗം കൂടുതലായിട്ട് അവർ ചൂസ് ചെയ്യുന്നത്.
എന്താ വില?
ഞാനെപ്പോൾ ഈ ഒരു ഭാഗത്ത് പോകണമെങ്കിലും ഈ ഒരു ഓട്ടോറിക്ഷ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ പോകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. എന്താ വെച്ചാൽ ഈ ഊത് ഊതിൻ്റെ അത്രയൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഫ്രാഗ്രൻസ് ഉണ്ടാവില്ല, നമ്മൾ യൂസ് ചെയ്യുന്ന സ്മെല്ലൊക്കെ അതൊക്കെ ഇവർ മേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് ഒരു ചെറിയ ബോട്ടിലിന് വരുന്നത്. പിന്നെ ചെരുപ്പ്, അതേപോലെ തന്നെ മുണ്ടുകളില്ലേ, ഈ ജെൻസ് ആണുങ്ങളിടുന്ന മുണ്ടുകളൊക്കെ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടീഷർട്ട്സ്, ബെൽറ്റ്സ്, ഇതൊക്കെ പാൻറ്, അതേപോലെ ജീനൊക്കെ വരുന്നത് നൂറ് നൂറ്റി അമ്പതിനൊക്കെയാണ്. ഹിന്ദിക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് പർച്ചേസ് ചെയ്ത് പോയി ഈ ഒരു ഭാഗത്തുനിന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇതാണ് പാളയം വരുന്നത്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഇതേപോലെ തന്നെ തിരിച്ച് റിട്ടേൺ അടിച്ചു. അപ്പോൾ അവിടെ ഇതേപോലെ തന്നെ ചെരുപ്പുകൾ, അതേപോലെ കുട്ടികളുടെ ചെരുപ്പുകൾ, ഡ്രസ്സുകൾ, അതുപോലെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചൂല്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുന്നുണ്ട്. ഈ ചെരുപ്പിനൊക്കെ വരുന്നത് അൻപത് രൂപ മുതലാണ്. കണ്ടോ, കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്. ഒരു ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാവും, നല്ലതും അതേപോലെ തന്നെ പഴയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ. ഇത് കാര്യമായിട്ട് വരിക വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ടെക്സ്റ്റൈൽസിൽ നിന്ന് അതേപോലെ തന്നെ ഈ ഫുഡ് വെയർ ഷോപ്പിൽ നിന്നൊക്കെ ഈ സെയിലാവാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഈ ഓൾഡ് സ്റ്റോക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവരത് ബൾക്കായിട്ട് എടുത്തിട്ട് ഇതേപോലെ കടകളുടെ മുന്നിലൊക്കെ കൊണ്ടുപോയിട്ടിട്ട് അൻപതിനും നൂറിനും മുപ്പതിനൊക്കെ വിൽക്കും. എത്ര പൈസക്കാണോ ആൾക്കാർക്ക് ഡിമാൻഡുള്ളത് ആ പൈസക്ക് അവർ വിൽക്കും.
അതിനൊക്കെ എത്ര? അതൊക്കെ എത്ര?
ഈ കൂട്ടിയിട്ടതിൽ തന്നെ ഷൂസൊക്കെ നല്ലത് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കിഡ്സിൻ്റെ ഒക്കെ ചെരുപ്പുകൾ, വലിയ ആൾക്കാരുടെ വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ അതേപോലെ തന്നെ ബ്ലാങ്കറ്റ്സൊക്കെ ഒരു നൂറ്റൻപത് രൂപ മുതൽ ഒരു നാനൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. പിന്നെ ഡ്രസ്സുകൾ, അതായത് നമ്മുടെ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെയുള്ള ഓൾഡ് സ്റ്റോക്സ് കാര്യങ്ങൾ, ചെറിയ ചെറിയ ഡാമേജ് ഉള്ളതൊക്കെ ഒരു അൻപത് രൂപക്കൊക്കെ ഒരു സെല്ല് ചെയ്യുന്നുണ്ടായിരിക്കും. അതും വാങ്ങാൻ ആൾക്കാരുണ്ട് കേട്ടോ. സൺഡേ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് നല്ല വിലക്കുറവിന് സാധനങ്ങളൊക്കെ കാണുമ്പോൾ വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ പല കമൻസും വരാറുണ്ട്, വെറുതെ പറയുന്ന അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. സൺഡേ മാർക്കറ്റിൽ വന്ന ആൾക്കാർക്ക് നമുക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിലും ആ പോകുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ആ സ്ഥലത്തിനെ കുറിച്ച് ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്ന സ്പോട്ടിൽ ഇത് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഈ ഒരു എസ് എം സ്ട്രീറ്റിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് പോവുക. പോവാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പോവുക.
ഇപ്പോൾ കോഴിക്കോടുള്ളവരാണെങ്കിൽ നമുക്ക് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, അവർക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാ ഒരു ഏരിയയും എസ് എം സ്ട്രീറ്റിൻ്റെത് അറിയുന്നവരായിരിക്കും. അപ്പോൾ ഞാൻ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഈ ബാഗുകളും അതേപോലെ തന്നെ ബാഗുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ദൂരെയുള്ള ആൾക്കാർ ഇതുവരെ വരാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എസ് എം സ്ട്രീറ്റിൽ ഒന്നും ഫിക്സഡ് റേറ്റ് അല്ല വരുന്നത്. എല്ലാം നമുക്ക് അവർ പറയുന്നതും നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ എസ് എം സ്ട്രീറ്റിൽ നിന്ന് ഒരു കടയിൽ നിന്ന് ഒരു ചെരുപ്പ് നോക്കി ആ സെയിം ചെരുപ്പ് തന്നെ വേറൊരു കടയിൽ കാണുമ്പം റേറ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പം ഏകദേശം നിങ്ങൾ ആദ്യം തന്നെ പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ രാവിലെ പോയിട്ട് ഏകദേശം എല്ലാം ഒന്ന് ചുറ്റി കണ്ട് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും എവിടെ നിന്നൊക്കെ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അതും യൂസ്ഫുൾ ആയിരിക്കും, അതൊന്ന് കണ്ടു നോക്കുക. നല്ല വിലക്കുറവിനിതാ ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ അൻപത് നൂറ് അതേപോലെ തന്നെ റേറ്റിനൊക്കെയാണ്. ചില സമയത്ത് ഓരോന്നെ പറയും നമ്മൾ റേറ്റ് വയ്ക്കുമ്പോൾ എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറയും. കാരണം അതൊരു ഓൾഡ് സ്റ്റോക്കാണ്. അപ്പോൾ അത് അവർക്ക് കാര്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം കിട്ടണം.
എന്താ
അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, ഈ എന്തെങ്കിലും കൊടുത്താളാ മോളെ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെയാണ് ചില ഒരു സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് നമ്മൾ സൺഡേ പോകുന്ന സമയത്ത് ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് ചില ആൾക്കാർ കമൻറ്റ് അടിക്കാറുണ്ട്. അപ്പോൾ സോ നിങ്ങൾ എന്തായാലും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അതേ പോവാതിരുന്നിട്ട് വെറുതെ കമൻറ്റ് അടിച്ചിട്ട് അതില്ല ഇതില്ല എന്ന് പറയുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഒരിക്കലും കൺഫ്യൂഷൻ ആക്കരുത്. പല നാട്ടിൽ നിന്നും നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്, പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ അവർക്കതൊരു കൺഫ്യൂഷൻ ആയിരിക്കും ഉണ്ടാവുക. സോ എന്തായാലും ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇമെയിൽ I D ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, അവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. സോ അതേപോലെ തന്നെ നിങ്ങൾ അയക്കുന്ന മെസ്സേജ് മെയിൽ ഞാൻ കാണുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആവുമായിരിക്കും, എന്നാൽ കൂടി ഞാൻ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. സോ അപ്പോൾ ഇതാണ് ഇവിടെ ഈ ഒരു എം പി റോഡിൻ്റെ ഭാഗത്തുള്ളത്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ. നല്ല ക്രൗഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. റോഡിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു ഏരിയയാണ് ഒയാസിസിൻ്റെ ഏരിയ. ആ ഒരു ഏരിയ പിന്നെ അവിടെ തന്നെ ഒത്തിരി സ്ട്രീറ്റ് ഷോപ്പിംഗും വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും എസ് എമ്മിൽ വന്നിട്ട് ഈ ഒരു ഭാഗം നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾ മാനാഞ്ചിറ എൽ ഐ സി സൈഡിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു എം പി റോഡ് കയറുന്നതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അൽ അമീൻ എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു അടിപൊളി ഒരു ജ്യൂസിൻ്റെ ഷോപ്പുണ്ട്. ഇപ്പോൾ ഇതാക്കണം ഈ ഒരു കറക്റ്റ് ഇത് സൺഡേ ഉണ്ടായിരിക്കില്ല, ബാക്കിയുള്ള എല്ലാ ഡേയ്സും ഉണ്ടായിരിക്കും. വിലക്കുറവാണ്, അതേപോലെ തന്നെ ആ കൊടുക്കുന്ന പൈസൻ്റെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാനെപ്പോൾ പോവാണെങ്കിലും ഇവിടുന്ന് ഞാനൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പോകാറുള്ളത്. ഇവിടെ കുറേ വേറെയും നല്ല കൂൾ ബാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി ഞാൻ പൈ കൊടുക്കുന്ന പൈസക്ക് എനിക്ക് വേർത്തായിട്ട് തോന്നിയ ഒരു ഏരിയയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങുന്ന സമയത്ത് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മെറ്റീരിയലൊക്കെ നല്ല വിലക്കുറവിന് കിട്ടുന്ന അല്ലെങ്കിൽ മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പ് ഏതാണെന്നുള്ളത്. സമയൻ്റെ ഉള്ളിൽ നിങ്ങൾ വന്നാൽ ഇതുപോലത്തെ ഒരുപാട് ഈ മെറ്റീരിയൽ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ എടുത്തു വരാനുള്ള ഒരു ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹനുമാൻ ടെമ്പിൾ വരുന്നുണ്ട്, ഒരു അമ്പലം. ആ അമ്പലത്തിൻ്റെ സൈഡിലായിട്ടൊരു ബോംബെ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയൽ മാത്രം വിൽക്കുന്ന ഒരു വരുന്ന ഒരുവിധം എല്ലാ മെറ്റീരിയൽസും അവിടെ കിട്ടുന്നതായിരിക്കും. അവിടെ കുറച്ചൊരു അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പം എസ് എമ്മിൽ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് ഇമെയിൽ ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ഷോപ്പിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി മെയിൽ ചെയ്യുക.
സോ നിങ്ങൾക്ക് ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഏകദേശം രാത്രി നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പൊതുവേ ഒരു ഷോപ്പിങ്ങിനായിട്ട് പോയതൊന്നുമല്ല, വെറുതെ ഒന്ന് പോയതാണ്. സൺഡേ ആയപ്പോൾ ഫ്രീ ആയിരുന്നപ്പോൾ പോയതാണ്. പിന്നെ ഈ ഒരു ഭാഗമാണ് കോട്ട് റോഡ് വരുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ ഇടത് ഭാഗത്ത് കാണുന്ന ആ ഈ റോഡിൻ്റെ പോ ഫുള്ളായിട്ട് വരുന്നത് ഇവിടെ അധികവും ഈ ഒരു ഫുട് വെയർ ഷോപ്പാണ്. അതേപോലെ തന്നെ ബോയ്സിൻ്റെ നല്ല ഷൂസ് കാര്യങ്ങൾ ടീഷർട്ട്സൊക്കെ ഇവിടെ കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗേൾസിൻ്റെ നല്ല അടിപൊളി സ്റ്റൈലിഷ് വാച്ചുകളൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞുതരാം ഏതാണെന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് അടിപൊളി വാച്ചുകൾ, എനിക്ക് തോന്നുന്നു ഞാൻ പൊതുവേ ഏതൊരു ഷോപ്പിൽ നിന്ന് ഞാൻ കമ്പയർ ചെയ്ത് നോക്കിയ സമയത്ത് വാച്ചിൻ്റെ ഇതിൽ റേറ്റിൽ നല്ല ഡിഫറൻസും നല്ല ക്വാളിറ്റി നല്ല ഡിസൈൻസിലുള്ള ഒരുപാട് കളക്ഷൻസ് ഈ ഒരു ഷോപ്പിലുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് പിന്നെ അതേപോലെ തന്നെ സ്ട്രീറ്റിൽ ഇങ്ങനെ ഇവിടെയും ഇതേപോലെ തന്നെ വാച്ചുകളൊക്കെ നല്ല കുറഞ്ഞ റേറ്റിന് കിട്ടും. കുട്ടികളുടെ വാച്ചുകളൊക്കെ ഇല്ലേ, ചെറിയ കുട്ടികളെ മക്കളെ വാച്ചുകളൊക്കെ അതൊക്കെ അൻപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ റിട്ടേൺ ഇറങ്ങാൻ പോകണം. ഞങ്ങൾ വെറുതെ പോയതായിരുന്നു ഉമ്മയും ഞാനും, പ്രത്യേകിച്ച് അങ്ങനെ യാതൊരു പണിയൊന്നുമില്ല. ഞാനിപ്പോൾ ഫ്രീ ആയിരുന്നപ്പോൾ ഒന്നൊന്ന് കോഴിക്കോടൊന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ നാട് പ്രോപ്പറായിട്ട് വരുന്നത് രാമനാട്ടുകരയാണ്. ഞാൻ ഒരുപാട് എസ് എം സ്ട്രീറ്റിൻ്റെ വീഡിയോസ് ഇടുന്ന സമയത്ത് പലർക്കുള്ള ഡൗട്ടായിരിക്കും ഞാൻ കോഴിക്കോടാണോ എന്നുള്ളത്. ഞാൻ പൊതുവേ കോഴിക്കോട്ടുകാരിയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ പോകുന്നതും അതേപോലെ വീഡിയോസ് എടുക്കുന്നതും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതും. ഇനി ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ എപ്പോഴും നിൽക്കുക. പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെയും റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തരുന്ന കമൻസിലൂടെയാണ്. നെഗറ്റീവ് കമൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പൊതുവേ ഞാനെല്ലാം അത് ലീവ് ചെയ്ത് വിടുന്ന ആളാണെങ്കിൽ കൂടി നമ്മൾ അത്രയും ചെയ്യുന്നൊരു എഫേർട്ട് നമുക്കൊരു റിസൾട്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന വർക്കിന് റിസൾട്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ടും നിങ്ങളതേപോലെ തന്നെ കമൻസും നന്നായിട്ടിരിക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റ് നല്ലൊരു വീഡിയോസായിട്ട് വരുന്നത് വരെ Life of mufeey. Back to my YouTube channel.
Okay guys, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Anyway, thank you so much for watching my video. Tata guys.